താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിന് സമീപം വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. പത്താം ക്ലാസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിയുമായി അനുബന്ധിച്ച് നടന്ന തർക്കമാണ് സംഘർഷത്തിന് കാരണം. പരിക്കേറ്റ വിദ്യാർത്ഥി kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ഇങ്ങനെ ഒരു ഏറ്റുമുട്ടലിലേക്ക് കടക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്താണ് അവിടെ സംഭവിച്ചത്? ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അമൃത, നിസ്സാരമായ ചില പ്രശ്നങ്ങൾക്ക് വിദ്യാർത്ഥികൾ അതിഗുരുതരമായിക്കൊണ്ടുള്ള സംഘർഷത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവം കൊണ്ട് മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ഞായറാഴ്ച ഈ താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ട് ചെറിയൊരു തർക്കം, അതായത് ഈ M J M higher secondary Eletty Vattoli M J M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു കപ്പിൾ ഡാൻസ് അവതരിപ്പിക്കുകയുണ്ടായി. ഈ കപ്പിൾ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടയിൽ മൊബൈൽ നിന്നുപോയി, പാട്ട് നിന്നുപോയി, ഈ ഡാൻസ് പകുതി വെച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇത് കൂകി വിളിച്ചതാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ആദ്യം ഈ സ്റ്റേജിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി വന്ന് ഈ കുട്ടികളോട് കയർക്കുകയും ചെറിയ തരത്തിൽ സംഘർഷം ഉണ്ടാവുകയും അധ്യാപകർ ഇത് അപ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് ഇത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഈ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സംഘടിച്ച് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ട്യൂഷൻ സെന്ററിന്റെ സമീപത്തെത്തുകയും ഈ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഈ ഒരു സംഘർഷത്തിലാണ് എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഈ ഗുരു ഈ പരിക്കേറ്റ വിദ്യാർത്ഥിയെ കുട്ടികൾ ചേർന്ന് വീട്ടിലെത്തിക്കുകയും ഇവിടെ നിന്ന് കുട്ടിയുടെ അവശത കണ്ട് വീട്ടുകാർ ആദ്യം ക്ഷമിക്കണം ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിച്ച് പിന്നീട് പരിക്ക് ഗുരുതരമാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. നിലവിൽ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. അമൃത.
ശരി.